ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു ഈവനിങ് സ്നാക്സ് ആണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഈവനിങ് സ്നാക്സ് ആണ്. അതായത് നൂഡിൽസ് ആണ് ഞാൻ ഇന്നിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. സാധാരണ നൂഡിൽസ് അല്ല, എഗ്ഗ് നൂഡിൽസ് ആണ്. അത് നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള നൂഡിൽസ് ഉപയോഗിച്ചിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതായത് ഹക്ക നൂഡിൽസ് ആണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പാക്കറ്റിൽ 450 ഗ്രാം ഉണ്ടാവും. പക്ഷെ നമുക്ക് ആവശ്യമുള്ളത് ഉണ്ടാക്കിയാൽ മതിയല്ലോ. അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ 200 ഗ്രാം നൂഡിൽസാണ് എടുത്തിരിക്കുന്നത്. ഇത് സാധാരണയായി വെജിറ്റബിൾസ് ഇട്ടിട്ട് ഉണ്ടാക്കുന്ന നൂഡിൽസാണ്. ഞാനിപ്പോൾ എഗ് ഉപയോഗിച്ചിട്ടാണ് ഈ നൂഡിൽസ് തയ്യാറാക്കുന്നത്. നൂഡിൽസ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ ആദ്യം തന്നെ നൂഡിൽസ് ഒന്ന് വേവിച്ചെടുക്കണം. അതിനാൽ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് നൂഡിൽസ് വേവിച്ചെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഏകദേശം ഒരു 6 കപ്പോളം വെള്ളം ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂണോളം ഉപ്പ് പൊടി ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം മാത്രമേ നമുക്ക് നൂഡിൽസ് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ഞാൻ വെള്ളത്തിലേക്ക് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ വെജിറ്റബിൾ ഓയിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്, അതായത് സൺഫ്ലവർ ഓയിൽ. നമുക്ക് വെളിച്ചെണ്ണ ഇതിലേക്ക് യൂസ് ചെയ്യാൻ പാടുള്ളതല്ല. സ്മെല്ലുള്ള ഓയിൽസ് ഒന്നും ഉപയോഗിക്കാതെ സൺഫ്ലവർ ഓയിൽ പോലുള്ള സ്മെല്ലില്ലാത്ത ടൈപ്പ് ഓയിൽസ് ഉപയോഗിക്കാം. ഇനിയിപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം മാത്രമേ നൂഡിൽസ് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. നൂഡിൽസ് ഇട്ട് കൊടുത്ത ഉടനെ തന്നെ നമുക്കത് മിക്സ് ചെയ്യാനും പാടില്ല. നമുക്ക് നൂഡിൽസൊക്കെ ജസ്റ്റ് വെള്ളത്തിലേക്ക് ഒന്ന് താറ്റി കൊടുക്കാം. ഇപ്പോൾ ദാ ഏകദേശമൊക്കെ ഒന്ന് നൂഡിൽസ് തിളച്ചിട്ട് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഏതാണ്ട് 1 മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രം നമുക്ക് നൂഡിൽസ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇളക്കി സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മളിതിൽ ഓയിൽ ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നൂഡിൽസൊക്കെ പറ്റി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നൂഡിൽസിൻ്റെ പാക്കറ്റിൻ്റെ പുറത്ത് തന്നെ അതിൻ്റെ കുക്കിംഗ് ടൈമൊക്കെ എഴുതിയിട്ടുണ്ടായിരിക്കും. അത്രയും കുക്കിംഗ് ടൈം നമുക്ക് നൂഡിൽസിന് ഉപയോഗിച്ചാൽ മതി. കാരണം ഇതിനിപ്പോൾ 7 മിനിറ്റാണ് കുക്കിംഗ് ടൈം എഴുതിയിരിക്കുന്നത്. ആ 7 മിനിറ്റ് ആകുമ്പോൾ തന്നെ നമ്മുടെ നൂഡിൽസൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ഡ്രെയിൻ ചെയ്ത് മാറ്റാവുന്നതാണ്. ഡ്രെയിൻ ചെയ്ത് മാറ്റി കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു പരന്ന പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഡ്രെയിൻ ചെയ്യുന്നത് ഒരു പരന്ന പാത്രത്തിലാണെങ്കിൽ നമുക്കതിൽ തന്നെ വെച്ചിരുന്നാൽ മതി, തണുത്തു വന്നോളും. നമ്മൾ ഓയിലൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നൂഡിൽസൊക്കെ സെപ്പറേറ്റ് ആയിട്ട് തണുക്കുമ്പോൾ വിട്ട് വന്നോളും. ഇപ്പോൾ ഇതാ ഞാൻ ഡ്രെയിൻ ചെയ്ത പാത്രത്തിൽ തന്നെയാണ് വെക്കുന്നത്. ഇതിനി അവിടെ ഇരിക്കട്ടെ. നമുക്ക് ബാക്കിയുള്ള പ്രിപ്പറേഷൻസൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് 2 കോഴിമുട്ടയാണ്. നമുക്ക് ഈ എഗ് നൂഡിൽസിലേക്ക് വേണമെങ്കിൽ 4 കോഴിമുട്ടയോളം ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ രണ്ടെണ്ണമേ എടുത്തിട്ടുള്ളൂ. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് നന്നായിട്ട് തന്നെ നമുക്കതൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് അതൊന്ന് മാറ്റി വെക്കാം. നമുക്കിതിലേക്ക് വേണ്ട ഉള്ളിയും പച്ചമുളകൊക്കെ ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. 2 വലിയുള്ളിയാണ് ഞാനിവിടെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ 3 പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, അതുപോലെ തന്നെ 1 ടീസ്പൂൺ ഇഞ്ചി ചോപ്പ് ചെയ്തത്. ഇത്രയുമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിവിടെ ഒരു കടായി എടുത്ത് വെച്ചിട്ടുണ്ട്. കടായി നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്കും സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചോപ്പ് ചെയ്തിരിക്കുന്ന ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തിട്ട് വെച്ചാൽ ഞാനിടുന്ന നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടുന്നതാണ്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇപ്പോൾ ഇതാ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്തിട്ട് വന്നതിന് ശേഷം ഇവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകുണ്ടല്ലോ, ഒരു 3 പച്ചമുളകോളം ഉണ്ടാവും. ആ പച്ചമുളകും ഇട്ടിട്ട് അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വലിയുള്ളി കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉള്ളി നന്നായിട്ട് മിക്സ് ആയിട്ട് വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് പെട്ടെന്ന് വലിയുള്ളി ഒന്ന് നന്നായിട്ട് മൂത്തിട്ട് വരുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ നൂഡിൽസ് ഉപ്പ് ചേർത്തിട്ട് വേവിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഉള്ളിയിലേക്കൊക്കെ ഉപ്പിടുമ്പം ശ്രദ്ധിച്ചിട്ട് ഉപ്പിടണം,
ഉപ്പൊന്നും കൂടി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇനി നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് വകഞ്ഞ് മാറ്റിയതിന് ശേഷം നമ്മളിവിടെ മിക്സ് ചെയ്തിട്ട് വെച്ചിരിക്കുന്ന ആ കോഴിമുട്ടയുടെ മിക്സ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കോഴിമുട്ടയുടെ മിക്സ് നമുക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് നമുക്കത് മിക്സ് ചെയ്തിട്ട് ഒന്ന് ചിക്കി പൊടിച്ചെടുക്കാവുന്നതാണ്. കോഴിമുട്ടയും ഉള്ളിയും എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ചിക്കി പൊടിച്ചെടുക്കാം. സാധാരണ ഇതുപോലെയുള്ള വെജ് ഹക്ക നൂഡിൽസൊക്കെ തയ്യാറാക്കുമ്പോൾ വെജിറ്റബിൾസൊക്കെ ചേർത്തിട്ടാണ് തയ്യാറാക്കുന്നത്. അതായത് ക്യാബേജും ക്യാപ്സിക്കും ഒക്കെ ഉപയോഗിച്ചിട്ട്. ഞാനിപ്പോൾ ഇതിൽ അതൊന്നും ചേർക്കുന്നില്ല, പകരം എഗ്ഗ് മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പം ഞാൻ ഇതിലേക്ക് ഒരു 5 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസാണ് ചേർത്തിരിക്കുന്നത്. ടൊമാറ്റോ സോസിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്കൊരു 2 ടേബിൾ സ്പൂണൊക്കെ ചേർത്താൽ മതി. ഞാൻ ഇതിലേക്ക് ഇപ്പോൾ ഒരു 5 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. കൂടാതെ ഞാനിതിൽ മസാലപ്പൊടിയും ഉപയോഗിക്കുന്നുണ്ട്. സാധാരണ വെജ് നൂഡിൽസിൽ മസാലപ്പൊടികളൊന്നും അങ്ങനെ ചേർക്കാറില്ല. പക്ഷേ ഞാൻ ഈ എഗ് നൂഡിൽസിൽ മസാലപ്പൊടി ചേർക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു 3 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് ഞാൻ 1 table spoon dark soya sauce കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഡാർക്ക് സോയാ സോസിൻ്റെ ഒക്കെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് മാത്രം ചേർത്ത് കൊടുത്താൽ മതി, തികച്ചും ഓപ്ഷണലാണ്.
അതിനുശേഷം നമുക്ക് Noodles വേവിച്ച് വെച്ചിരിക്കുന്ന Noodles അതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നൂഡിൽസിൻ്റെ പാക്കറ്റിൻ്റെ മുകളിൽ മാഗി മസാല ചേർക്കാനാണ് എഴുതിയിരിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ വെജിറ്റബിൾ മസാലയാണ് ചേർത്തിരിക്കുന്നത്. മാഗി മസാലയൊക്കെ സെപ്പറേറ്റ് ആയിട്ട് കയ്യിലുള്ളവർക്ക് അത് ചേർക്കാവുന്നതാണ്, അതായിരിക്കും കൂടുതൽ ടേസ്റ്റി ആയിട്ട് വരിക. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ വെജിറ്റബിൾ മസാലയാണ് ചേർത്തിരിക്കുന്നത്. നമ്മുടെ കടലക്കറിയിലും അതുപോലെ തന്നെ പട്ടാണിക്കറിയിലെ നമ്മുടെ ഗ്രീൻ പീസ് കറിയിലൊക്കെ ചേർക്കുന്ന മസാലയാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ആ മസാലയും ചേർത്ത് നമ്മുടെ Noodles നന്നായിട്ട് വഴറ്റിയിട്ട് ഇതുപോലെ കുറച്ച് മല്ലിയിലയും കൂടി തൂക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള നമ്മുടെ Egg Noodles ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു സെർവിങ് ബോളിലേക്ക് മാറ്റാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഞാനിതിൽ വെജിറ്റബിൾസ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല. ഇത് വെജിറ്റബിൾ യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന നൂഡിൽസാണ്. ഒരു ചേഞ്ചിലും ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഇതിപ്പം. Egg Noodles ഈ രീതിക്ക് തയ്യാറാക്കിയില്ലേ, ഈ രീതിക്കൊന്ന് തയ്യാറാക്കി നോക്കാം.
നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.